മതസ്വാതന്ത്ര്യത്തിന് കടുത്ത നിയന്ത്രണങ്ങളുള്ള ചൈനയിൽ പുതിയ രൂപത സ്ഥാപിച്ച് ഫ്രാൻസിസ് പാപ്പ. ഇന്നലെ ചൈനയിലെ സെൻട്രൽ ഷാൻഡോങ് പ്രവിശ്യയിലെ വെയ്ഫാങ് രൂപത പുതുതായി നിലവിൽ വന്നു. ബെയ്ജിംഗിലെ പുനഃക്രമീകരിച്ച രൂപതാതിർത്തികൾ പരോക്ഷമായി അംഗീകരിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ പുതിയ രൂപതയ്ക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. ഷാങ്ഡോങ് പ്രവിശ്യയിലെ വിവിധ ബിഷപ്പുമാരുടെ സാന്നിധ്യത്തിൽ വെയ്ഫാങ് രൂപതയുടെ ആദ്യത്തെ ബിഷപ്പായി ആന്റണി സൺ അഭിഷിക്തനായി. 53 വയസ്സുള്ള ബിഷപ്പ് സൺ വെയ്ഫാങ് സ്വദേശി തന്നെയാണ്. 1931 ജൂൺ 16-ന് പയസ് 11-ാമൻ പാപ്പ സ്ഥാപിച്ച് 2008 മുതൽ ഒഴിഞ്ഞുകിടക്കുകയായിരുന്ന മുൻ അപ്പോസ്തലിക് കാര്യാലയം ഇഡൂക്സിയൻ രൂപതയ്ക്കു പകരമായാണ് പുതിയ രൂപതയുടെ രൂപീകരണം. അജപാലന ദൗത്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആത്മീയ ഉന്നമനത്തിനും വേണ്ടിയാണ് പുതിയ രൂപീകരണമെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. Chinese Patriotic Association President Bishop John Fang Xinqiao സ്ഥാനാരോഹണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ ചൈനയിൽ അഭിഷിക്തനാകുന്ന രണ്ടാമത്തെ ചൈനീസ് ബിഷപ്പാണ് ബിഷപ്പ് സൺ. ജനുവരി 25-ന് ഫ്രാൻസിസ് പാപ്പയുടെ അംഗീകാരത്തോടെ ഷെങ്ഷോവിയിലെ ബിഷപ്പ് സ്ഥാനാരോഹണം നടത്തിയിരുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതു മുതൽ രൂപതാതിർത്തി സംബന്ധിച്ച് വത്തിക്കാനും ചൈനയും തമ്മിൽ അഭിപ്രായ ഭിന്നത നിലനിന്നിരുന്നു. ബെയ്ജിംഗ് പുനഃസ്ഥാപിച്ച രൂപതാതിർത്തികൾ അംഗീകരിച്ചാണ് പാപ്പ വെയ്ഫാങ്ങിനെ രൂപതയായി ഉയർത്തിയത്. ചൈനയിൽ 20 അതിരൂപതകൾ, 97 രൂപതകൾ, 28 അപ്പോസ്തലിക് കാര്യാലയങ്ങൾ ഉൾപ്പെടെ കത്തോലിക്ക സഭയ്ക്ക് 147 സഭാ അധികാര പരിധികളുണ്ട്. International desk, Vox News.